Hi dears, Nazia Boutique പുതിയ കളക്ഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്ന് താഴെ കമൻസ് ആയിട്ട് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ നിങ്ങൾ കാണുന്നത് എന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. നല്ല കിടിലൻ കളക്ഷനാണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത്. Medium to four X size വരെ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ലെങ്ത്തും അത്യാവശ്യം നല്ല വർക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നത് പ്യുവർ മസിലിൽ വരുന്ന ടോപ്പ് പാൻറ്റ് ഷോളായിട്ട് വരുന്ന നല്ല കിടിലൻ കളക്ഷനാണ്. റൗണ്ട് കട്ടാണ് കേട്ടോ അതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ക്യൂട്ടായിട്ട് വരുന്നൊരു മോഡലാണ്, ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ. Large X L double X size വരെ സ്യൂട്ട് ആവുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷനാണ്. അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് വരുന്നത്. ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണിക്കുന്നത് ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ വർക്ക് വരുന്നത് ഫുൾ ത്രെഡ് വിത്ത് സ്വീക്കൻസ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. WhatsApp number seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണോ അല്ലെങ്കിൽ ഏതാണോ ഓർഡർ ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ജോയിൻ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കുറവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് Nazia Boutique പുതിയ വീഡിയോ വരുന്നതാണ്. എല്ലാവർക്കും thank.